ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാവി എന്താവും എന്നുള്ളൊരു കാര്യമാണ്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ ഈ ഒരു റീഡിങ്സ് കാണാതിരിക്കുക. എന്തായാലും നമുക്ക് റീഡിങ്ങിലൂടെ നോക്കാം എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന്. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാവി എന്താണ്? Universe please guidance. Okay, reconsider, choose a new direction and perfect timing. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാവി ആണ് നോക്കുന്നത്. Universe please guidance. The moon, eight of swords, seven of wands, the sun and death and the empress. King of cups വന്നിട്ടുണ്ട് ആൻഡ് ത്രീ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾ ഇപ്പം ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവാം. ചിലപ്പം പല കാര്യങ്ങളാവാം. ഈ ഒരു പേഴ്സൺ പഴയതുപോലെ നമ്മളുടെ അടുത്ത് സംസാരിക്കുന്നില്ല, പഴയതുപോലുള്ളൊരു സ്നേഹം അവരുടെ അടുത്തുനിന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ പല ചില ആൾക്കാരുടെയൊക്കെ കാര്യം നോക്കാൻ നേരത്ത് പല വ്യക്തികളാണ് ഇതിൻ്റെ അകത്ത് തടസ്സം വരുന്നത്. ചില ആൾക്കാരുടെ കാര്യം നോക്കാൻ നേരത്ത് അവരുടെ സ്വഭാവമാണ് യഥാർത്ഥത്തിൽ നമ്മളെ രൂക്ഷമായിട്ട് പറയുകയും അല്ലെ നമുക്കത് താങ്ങാൻ പറ്റുന്നതിനേക്കാട്ടിൽ കൂടുതലായിട്ടും നിൽക്കുന്നതും ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കാര്യം നോക്കാൻ നേരത്ത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെ പല പല പ്രശ്നങ്ങൾ കൊണ്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരുപക്ഷെ മാറി നിൽക്കുന്നുണ്ടാവാം. എന്നാൽ ഈ ബന്ധത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് പാസ്റ്റ് ആൻഡ് പ്രസൻറ്റ് ഫ്യൂച്ചർ, ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിൽക്കാൻ തോന്നുന്നില്ലായിരിക്കാം. എന്നാൽ ഈ ബന്ധത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് നോക്കാൻ നേരത്ത് ഈ ഒരു റീഡിങ്ങിൽ വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ, അതായത് നമ്മളുടെ ലൈഫിൽ ഏറ്റവും കൂടുതലായിട്ടും വേണ്ട ഒരു കാര്യമാണ്. പല ആൾക്കാർക്കും അതില്ല, മീൻസ് അത് നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ട് തന്നെ ആവാം. പക്ഷേ ചില ആൾക്കാരെ സംബന്ധിച്ച് ഇത് എപ്പോഴും അവരുടെ ഒരു കൂടപ്പിറപ്പായിട്ട് കൊണ്ട് നടക്കുന്ന വ്യക്തികളുമുണ്ട്. അതായത് ക്ഷമ. കൂടുതലായിട്ടും നിങ്ങൾ ക്ഷമയാണ് പഠിക്കേണ്ടത്. അത് നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ തന്നെ ആവാം നമ്മുടെ ഒരു മൈൻഡ് ഒരു മൈൻഡ് ഗെയിമിംഗ് ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മളെ പരീക്ഷിക്കുന്നു, നമ്മൾക്ക് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പലപ്പോഴും പരീക്ഷിക്കുന്നു. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾ മതിയാക്കിയിട്ടുണ്ടാവാം. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് ഇപ്പം ചിലപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എല്ലാം ക്ഷമയൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ടാവാം. പക്ഷേ അത് നിങ്ങൾക്ക് പാസ്റ്റിനെ കുറിച്ച് ഓർക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്കും പാസ്റ്റ് ലൈഫാണ് നിങ്ങളുടെ ഒരു മൈൻഡിലേക്ക് വരുന്നത്. ചിലപ്പോൾ ഇതൊരു ന്യൂ റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് നിൽക്കുന്നൊരു ബന്ധമാവാം. പക്ഷേ അതിനോട് പൊരുത്തപ്പെട്ട് പോകാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് തയ്യാറാകുന്നില്ലായിരിക്കാം. ഒരു പക്ഷേ ഇതൊരു ന്യൂ റിലേഷൻഷിപ്പാണ്, ഈ ബന്ധത്തിൻ്റെ ഭാവി എന്താണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്നെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണോ അല്ലയോ, അവരെ വിശ്വസിക്കുവാനുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അതൊരു പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നിങ്ങളോട് തന്നെ മറ്റുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പം അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കാൻ പറ്റുന്നതിനേക്കാട്ടിൽ അപ്പുറമാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ വന്നതിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സന്തോഷം നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ ആണെങ്കിലും ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അരികിൽ നിൽക്കുന്നതെന്നും നിങ്ങൾക്ക് ഈ ന്യൂ റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ മനസ്സ് പറയുന്നു വേണ്ട, ഇത് ശരിയാവത്തില്ല, മുന്നോട്ട് പോവണ്ട എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങളിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ വളരെ വ്യക്തതയോടുകൂടി പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു, ആ ഒരു പേഴ്സൺ അവരുടെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്കാണെങ്കിൽ ഇതിൻ്റെ അകത്ത് പേടിയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നാളെ ഒരു സമയത്ത് വിട്ടിട്ട് പോകാമെന്നുള്ളൊരു പേടിയാണ്. കാരണം നിങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഒരു പേഴ്സണെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു ജീവനെ തുല്യം സ്നേഹിക്കുന്നതാണ്. ഇപ്പം ഈ ഒരു വ്യക്തിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അമിതമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നീടും കരയേണ്ടൊരവസ്ഥ വരുമോ എന്നുള്ളൊരു പേടി കാരണമാവാം. ഒരിക്കലുമല്ല. കാരണം ഈ വ്യക്തി എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നമ്മൾക്ക് വേണ്ടി തന്നെ പിറവി എടുത്തിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ അവർ അവർ ഈ ഒരു ടൈമിൽ ടൈമിങ്ങിൽ എന്ന് പറയുമ്പോൾ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് അവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ തന്നെ ഒരു നിയോഗം ഉണ്ടായിട്ടുള്ളവരാണ്. ഈ ബന്ധത്തിൽ ചിലപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടിച്ചേരാൻ സാധിച്ചിട്ടുള്ളവരാവാം. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും കൂടിച്ചേർന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തന്നെ അറിയില്ല. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിച്ചേരാനുള്ളൊരു ടൈം തന്നെയാണ് ഫ്യൂച്ചറിലും കാണിക്കുന്നത്. അതൊരു പെർഫെക്റ്റ് ടൈമിങ്ങിലൂടെയാണ് പോകുന്നത്. ഈ ബന്ധത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെങ്കിൽ മാത്രമേ ആ ഒരു സ്നേഹത്തിൻ്റെ എനർജി ആണെങ്കിലും കൂടുവാനുള്ളൊരു സാധ്യതയുള്ളൂ. നിങ്ങൾ രണ്ടുപേരും ഈ ബന്ധത്തിൽ കൂടുതലായിട്ടും ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കൂടുതലായിട്ടും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ ആയിരിക്കും. കാരണം നിങ്ങൾ രണ്ടുപേരും ഈ ബന്ധത്തിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ജീവിതം തുടങ്ങുവാനാണെങ്കിലും, അതിപ്പോൾ ഈ പേഴ്സണുമായിട്ടുള്ളൊരു മാരേജിൻ്റെ കാര്യം നിങ്ങൾ നോക്കുന്നുണ്ടാവാം, വിവാഹം കഴിക്കാനിരിക്കുന്നൊരു പേഴ്സണാവാം. അപ്പോൾ ആ ഒരു വ്യക്തിയിൽ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. കാരണം ഈ ഒരു നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജീവിതം തന്നെ ഒരു വഴി വെട്ടി വിട്ട പോലെയാണിപ്പം. അതായത് ഈ ഒരു പേഴ്സണിലേക്ക് നമ്മളെ കൊണ്ടു നിർത്തുന്ന പോലെ ആയിരിക്കാം നമുക്കത് ഫീൽ ചെയ്യുന്നത്. ഇതുപോലെ ഇതിനു മുൻപ് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. എന്ത് ചെയ്താലും ഈ ഒരു പേഴ്സണിലേക്ക് വന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു നമ്മൾ ഓർക്കുന്ന വേറെ, പക്ഷേ കറങ്ങിത്തിരിഞ്ഞ് വന്ന് നമ്മുടെ ലൈഫിൽ നിൽക്കുന്നത് ഈ ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. അപ്പം അതിനൊരു അർത്ഥമെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി നമ്മളെ ഒരിക്കലും വിട്ടു പോകാനുള്ള ഒരു സാധ്യതയില്ല. അത് നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, നിങ്ങൾക്ക് രണ്ടു പേർക്കും മാറിപ്പോവാൻ സാധിക്കത്തില്ലെന്നാണ് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരു പുതിയ ഒരു റിലേഷൻഷിപ്പ് ആണേലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആ പേഴ്സണുമായിട്ട് നമ്മൾ ഒരുപാട് നാളുകളായിട്ട് റിലേഷൻഷിപ്പ് ആയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ അതൊരു ന്യൂ ഡയറക്ഷനിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒരു പുതിയൊരു വഴിയിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയൊരു വഴിത്തിരിവിലേക്കാണ് ഈ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളും ഈ ഒരു പേഴ്സണ് വളരെയധികം ഒരു സ്നേഹമോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹത്തിനനുസരിച്ച് നമ്മളടുത്ത് കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ശരിയാണ്. പക്ഷേ ഇവിടെ നിങ്ങളെ കൺസിഡർ ഈ ഒരു പേഴ്സൺ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇനി വരും കാലങ്ങളിലാണെങ്കിലും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരും ഒരുപോലെ സ്നേഹത്തിലിരുന്നാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അവിടെ ഒരു ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളൊരു പേര് മാത്രം കൊണ്ടുപോയിട്ട് ഈ റിലേഷൻ ഒന്നിലും ചെന്ന് നിൽക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ബന്ധത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഇനി വരും കാലങ്ങളിൽ ഈ ഒരു പേഴ്സണ് കൂടുതലായിട്ട് മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു വഴിയിലേക്കാണ് ഈ പേഴ്സണുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് പോകുന്നത്. ഈ ബന്ധത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും തന്നെ ഒരു കോട്ടങ്ങളും സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു ഹാപ്പി എൻഡിങ് ആണ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ പല ആൾക്കാരും ആഗ്രഹിക്കുന്നുണ്ടാവാം ഈ പേഴ്സണുമായിട്ട് ഒരു വിവാഹം നടക്കണമെന്നും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ട് ഒന്നിച്ചൊരു ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് താല്പര്യപ്പെടുന്നവരാവാം. തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സണെ സംബന്ധിച്ച് ചില ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കാൻ നേരത്ത് അവർ നിങ്ങൾക്കിപ്പോൾ ഈ ബന്ധത്തിൽ നിൽക്കാൻ തോന്നുന്നില്ല, പലപ്പോഴും മൈൻഡ് കൊണ്ട് പോകണം തോന്നുന്നു, അല്ലെങ്കിൽ അവരോട് ക്ഷമിച്ച് ക്ഷമിച്ച് മടുത്തിരിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇനിയിപ്പോൾ മുൻപോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ക്ഷമിച്ച് പിന്നെ കൂടുതലായിട്ട് നിങ്ങളുടെ ക്ഷമ എന്ന് പറയുന്നത് അത് കയ്പ് നീരിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കഴിക്കുന്ന പോലെ തോന്നും ആ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കാൻ നേരത്തെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻസും നിയന്ത്രണങ്ങളും അല്ലെങ്കിൽ നമുക്ക് ദഹിക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങൾ തന്നെ ആയിരിക്കാം ആ ഒരു ബന്ധത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അപ്പം നമുക്കത് ആ ഒരു കയ്പ് നീരിൻ്റെ ബലമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ കണ്ണുനീര്, അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ദ്രോഹിച്ചതിലും കാര്യങ്ങളിലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് പ്രയോറിറ്റി നൽകാതിരുന്ന ഒരു കാര്യത്തിലൊക്കെ അവർക്ക് കൂടുതലായിട്ടും അവർ നിങ്ങളോട് ക്ഷമിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ സ്നേഹം വലുതാണ്, അല്ലെങ്കിൽ ഇത് തന്നെയാണ് എൻ്റെ റൈറ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ, എൻ്റെ ഡെസ്റ്റിനി പാർട്ട്ണർ ഇത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പുതിയ ഒരു തുടക്കങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. പല കാര്യത്തിലും ആ ഒരു പേഴ്സൺ നിങ്ങളോട് ക്ഷമിക്കാനും, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എന്തുകൊണ്ടാണ് ക്ഷമിക്കുന്നതെന്ന് ചോദിച്ചാൽ ആ ഒരു പേഴ്സണെ അത്രയും ആ ഒരു വ്യക്തിനെ സഹിക്കുന്നതിലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോട് ക്ഷമിച്ചതിലും എല്ലാം തന്നെയാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് ക്ഷമ ചോദിക്കാനുള്ളൊരു സാധ്യതകൾ നമുക്കവിടെ കാണുന്നത്. ഇപ്പോഴത്തെ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പോൾ ഈ ബന്ധത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് മാനസികപരമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും നിങ്ങൾ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള തോട്ട് വെക്കുന്നുണ്ട്, ആ ഒരു പേഴ്സണിലേക്ക് കൂടുതലായിട്ട് സ്നേഹം കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കാണിക്കുന്നത്. പല ആൾക്കാരുടെയും കാര്യം നോക്കാൻ നേരത്തെ ഇപ്പം ഈ ഒരു പേഴ്സൺ തന്നെ മാറി നിൽക്കുന്നുണ്ടാവാം. അപ്പം അവിടെയെല്ലാം ഒരു പൂർണ്ണമായിട്ടും ഡെത്തായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ അതിനൊരു ഹോപ്പും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയും വെക്കാൻ പറ്റത്തില്ലാത്തൊരു രീതിക്കായിരിക്കും ഈ ബന്ധം ചിലപ്പോൾ ഇപ്പം നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. പക്ഷേ ഇതിനൊരു ന്യൂ റീയൂണിയൻ ഉണ്ട്, അല്ലെങ്കിൽ റീബർത്ത് കാണുന്നുണ്ട്. അതായത് പുനർജനിക്കുക എന്നാണ് ഈ റീബർത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. പുനർജൻ പുനർജന്മം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പുനർജനനം എന്ന് പറയുന്നത് എന്താണ് ഇവിടെ അർത്ഥമാകുന്നതെന്ന് ചോദിച്ചാൽ ആ ഒരു പേഴ്സൻ്റെ സകല കാര്യങ്ങളിലും ആ വ്യക്തി തന്നെ വീണ്ടും പുനർജനിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ ഇതുവരെയും ഉണ്ടായിരുന്ന ഒരു പേഴ്സണെ നിങ്ങൾ വിടുക, അതായത് ഈ ഒരു വ്യക്തിനെ വിട്ടു പോകാനല്ല, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം വിടാനാണ് പറയുന്നത്. അവരെങ്ങനെയായിരുന്നോ അത് നിങ്ങൾ വിടുക. തീർത്തും അവരവരുടേതായിട്ടുള്ള ഒരു ലോകത്തായിരുന്നു ഇത്രയും നാൾ. പക്ഷേ ആർക്കാണേലും ഒരു നന്നാവാനുള്ളൊരവസരമാണേലും അല്ലെങ്കിൽ കൂടുതലായിട്ടും നിങ്ങളുടെ അടുത്ത് ഒരു ക്ഷമ ചോദിച്ച് വരാനുള്ളൊരവസരമാണേലും യൂണിവേഴ്സ് ഈ ബന്ധത്തിൽ നൽകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ബന്ധത്തിൽ കൂടുതലായിട്ടൊരു റീയൂണിയൻ സംഭവിക്കണമെന്നും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ആ പേഴ്സണുമായിട്ടൊരു ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ കൂടുതലായിട്ടും. അപ്പം അങ്ങനെയുള്ളൊരു ആൾക്കാരുടെ കാര്യത്തിൽ നോക്കാൻ നേരത്താണ് ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഒരിക്കലും വിട്ടു പോകാനുള്ളൊരു സാധ്യതയില്ല. അതിന് പകരമായിട്ട് അവർ നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അവരുടെ പുതിയൊരു വഴികാട്ടിയായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സൺ കൂടുതലായിട്ടും അവരുടെ ഒരു സോൾ തന്നെയാണ്, അവരുടെ ഒരു ആത്മാവും അവരുടെ ഒരു വെളിച്ചവും നിങ്ങൾ തന്നെയാണെന്ന് അവർ ചൂസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അവർ ഇത്രയും നാളും ചൂസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളാവാം, അല്ലെ പല നിങ്ങളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഓരോ പ്രവൃത്തികളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവാം തീർച്ചയായിട്ടും. പക്ഷേ ഇനി വരും കാലങ്ങളിൽ അവർ നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ ബന്ധത്തിൽ എന്തായാലും നിൽക്കാനുള്ള ഒരു സാധ്യതകൾ കാണുന്നത്. അതുപോലെ അതുപോലെ തന്നെ നമുക്ക് നോക്കാൻ നേരത്ത് ഈ റീഡിങ്ങിൽ കാണുന്നുണ്ട്, അത് ഉടനെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ബന്ധത്തിൽ എന്ത് തന്നെ ഈ ഒരു സമയത്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും അത് ഉടനെ തന്നെ അതിനൊരു മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പം ഈ ബന്ധത്തിൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം, നിങ്ങൾക്കതുകൊണ്ട് ഒന്നിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം ഈ ഒരു സമയത്തുണ്ടായിരിക്കില്ല. പല വ്യക്തികളും പല പ്രശ്നങ്ങളൊക്കെ കാരണം മാറി നിൽക്കുന്ന ഒരവസ്ഥയാവാം. പക്ഷേ അതിനെല്ലാം തന്നെ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അല്ലെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഫ്യൂച്ചർ നോക്കാൻ നേരത്ത് നിങ്ങൾ ഈ ബന്ധം വിട്ടു പോകുന്നതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഒരു നല്ലൊരു മറ്റൊരു ബന്ധത്തിലേക്കോ അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോയെന്ന് പറഞ്ഞാലും ആ ഒരു ഇപ്പം നിലനിൽക്കുന്നൊരു ബന്ധത്തിൽ തന്നെയായിരിക്കും നിങ്ങളുടെ ഒരു മൈൻഡ് ബ്ലോക്കാക്കി കിടക്കാൻ സാധ്യതയുള്ളത്. അതായത് ഈ ബന്ധം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ഫുൾ ഓഫ് ഓടിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്ക് മറക്കാനും സാധിക്കത്തില്ല. ഈ ഒരു പേഴ്സണെ ഇവരിങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഈ ബന്ധത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ബന്ധത്തിൽ നിൽക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റേജും ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഒരു പുനർജന്മം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണെന്നാണ് ഈ ഒരു യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ സ്നേഹം വരും കാലങ്ങളിൽ കൂടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നും ഡിവൈൻ നമ്മളുടെ അടുത്ത് പറയുന്നുണ്ട്. ഇതാണ് ഈ ബന്ധത്തിൻ്റെ ഫ്യൂച്ചർ റീഡിങ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.